ഇപ്പോൾ ഒരു സി രവിചന്ദ്രൻ ഒരാൾ ജ്യോതിഷത്തിനെയൊക്കെ കളിയാക്കുന്നുണ്ട്.
ഉം, ഉം.
അതായത് നിരീശ്വരവാദിയാണ്, ജ്യോതിഷത്തിനെയൊക്കെ കളിയാ.
ഉം, ഉം, ഉം.
ഞാൻ കാണുകയാണെങ്കിൽ ചോദിക്കും, താങ്കളുടെ ജാതകത്തിൽ അമാവാസ്യ യോഗം കോമ്പിനേഷൻ ഉണ്ട് അയാൾക്ക് ഗ്രഹനിലയിൽ രവി ചന്ദ്രൻ കോമ്പിനേഷൻ ഉണ്ട്, ഉണ്ടെങ്കിലേ ആ പേര് അയാൾക്ക് വരുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം. ഗ്രഹനിലയും പേരും ഇതിനെപ്പറ്റി സംസാരിക്കാൻ നമ്മോടൊപ്പം പ്രസിദ്ധ ജ്യോതിഷനായ ശ്രീ ആറ്റുകാൽ മുത്തുകുമാർ സാർ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
ABC Jyothisham മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ആളുടെ ഗ്രഹനില നോക്കിയാൽ അവരുടെ മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ കൂട്ടുകാരുടെയോ ഒക്കെ പേര് പറയാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ്?
അപ്പോൾ നമുക്ക് ഒരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ ലഗ്നാൽ 11-ാം ഭാവം അവരുടെ മൂത്ത സഹോദരനെ പറയാം, കൂട്ടുകാരെ പറയാം.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിപ്പോൾ ക്ലാസ്മേറ്റ്, ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന കുട്ടികൾ, കോളേജ് മേറ്റ്, ഇങ്ങനെയൊക്കെ പറയാം.
ഓ ഓ ഓക്കെ ഓക്കെ ആ.
മൂന്നാം ഭാവം സഹോദരൻ, ഇളയ സഹോദരൻ്റേത്.
ഉം, ഉം.
രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുടുംബം.
ഉം, ഉം, ഉം.
അതിൽ ഒരു ഗ്രഹം അതിൽ സ്ഥിതി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 11-ാം ഭാവത്ത് രവിയും ചന്ദ്രനും, അപ്പോൾ അമാവാസ്യ യോഗം പറയും.
ഉം. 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 ഉം, ഉം, ഉം.
ആ കുട്ടിയുടെ മൂത്ത സഹോദരൻ ദിനേശ് എന്നുള്ള നെയിം, രവി കുമാർ ഉള്ള നെയിം പേരായിട്ട് പറയാം.
ഉം. ഉം. ഇത് പേരായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഉം.
അപ്പോൾ ഇപ്പം വേറെ മതങ്ങളുടെ ഇത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ അപ്പോൾ അവരുടെ ആ മതങ്ങളിലൊക്കെ പറയാൻ പറ്റുമോ?
ഉം. ഉം.
അതിൻ്റെ അർത്ഥം നമുക്കറിയില്ലല്ലോ.
ഉം, ഉം.
ഇപ്പം നമുക്ക് സംസ്കൃതം അറിയാം, മലയാള ഭാഷ, തമിഴ്.
ഉം, ഉം. ഉം.
ഇപ്പം രവിചന്ദ്രൻ, രവിചന്ദ്രൻ എന്ന് പറയുന്നത് രവിയും ചന്ദ്രനും കോമ്പിനേഷനായി.
ഉം. ഉം.
ഈ 11-ാം ഭാവം വന്നു, രവിയും ചന്ദ്രനും അവിടെ നിൽക്കുകയാണ്.
ഉം.
ഒരു സഹോദരൻ്റെ പേര് രവിചന്ദ്രനാണെന്ന് ചോദിക്കാം, അവർ പറയും അതെ.
ഉം, ഉം, ഉം. അതെ. ആ.
ചന്ദ്രൻ മാത്രമാണെങ്കിൽ എന്ത് പേര് പറയാം?
ഉം, ഉം. ചന്ദ്രൻ, ശശി.
ശശി,
ഓക്കെ ഓക്കെ ആ.
സോമൻ,
ഉം, ഉം.
ചന്ദ്രൻ.
ഉം.
അത് യുഗ്മരാശിയാണെങ്കിൽ സ്ത്രീയുടെ നെയിം വരും.
ഉം.
സ്ത്രീയുടെ നെയിം കുറേ വരും.
ഉം.
ലത എന്നുള്ള പേര്, ഇന്ദുലേഖ, ചന്ദ്രിക, ഇന്ദുമതി, ചന്ദ്രമതി, ഇങ്ങനെയുള്ള നെയിം വരും.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം ന്യൂ ജനറേഷൻ അങ്ങനെ പേര് വരില്ലല്ലോ, അങ്ങനെ ചിന്തിക്കാമല്ലോ.
ഉം, ഉം, ഉം. ഉം.
അപ്പം അതിന് വേറെ നമ്മൾ അത് കണ്ടുപിടിക്കും.
ഉം, ഉം, ഉം.
അതിപ്പോൾ വിസ്താര ഭയം കൊണ്ട് പറയുന്നില്ല, അത് നമ്മൾ കണ്ടുപിടിച്ച് പറയും അന്ന നെയിമാണോ.
ഉം, ഉം. ഓ ഓ.
ഇപ്പോൾ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ഫ്ലവേഴ്സിൻ്റെ നെയിം വരും,
ഉം. ഫ്ലവേഴ്സിൻ്റെ, പൂക്കളുടെ. ആ ആ ആ.
പൂക്കളുടെ. ഇപ്പോൾ തമിഴ്നാട്ടിൽ എടുത്തു കഴിഞ്ഞാൽ കനക എന്നുള്ള നെയിമുണ്ട്, മല്ലിക എന്നുള്ള നെയിമുണ്ട്, റോജ, പുഷ്പം പറയുന്നുണ്ടല്ലോ.
ഉം, ഉം. അതെ. ആ ആ. ഉം.
ഇപ്പം ക്രിസ്ത്യാനികളുടെ പേരിൽ മറിയ പുഷ്പം, ചെറിയ പുഷ്പം എന്നൊക്കെ പേര് വരുന്നുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
അത് നമുക്കത് കണ്ടുപിടിച്ചിട്ട് പറയാൻ സാധിക്കും.
ഉം, ഉം.
ഇത് സത്യമാണ്.
അതെ. ആ.
കേതു നിന്ന് കഴിഞ്ഞാൽ ഇപ്പം മൂത്ത സഹോദരൻ കേതു എന്ന് പറഞ്ഞാൽ മഹാഗണപതിയുടെ, അപ്പം 7 മിങ്കിളാണത്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
7 എന്ന് പറയുന്ന ഒരു നമ്മൾ കൊടുക്കുന്ന നമ്പർ കേതുവിന് 7-ാം നമ്പറാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അത് കൊടുക്കുന്നത് 7 നെയ് മിക്സിങ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഗണപതിയുടെ നെയ്യും വരും, വിഘ്നേശാണോ ഗണേശാനോ ഇങ്ങനെ ഉള്ള നെയ്മുകൾ.
അതെ. ആ. ഉം, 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 ഉം.
ബുധൻ വന്നു കഴിഞ്ഞാൽ അവതാരമൂർത്തിയുടെ പേരേ വരുള്ളൂ, അത് മഹാവിഷ്ണു.
ഉം, ഉം. മഹാവിഷ്ണു. ഓക്കെ.
അതിപ്പോൾ എത്ര നെയ്മുണ്ട്?
ഉം.
10-500 നെയ്മ് വരും.
അതെ.
അവതാരമൂർത്തി ശ്രീകൃഷ്ണൻ്റെ, മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ഇഷ്ടം പോലെ പേര് വരും, അത് പറയാം.
ഉം, ഉം. പേര് വരും. ഉം.
ഗുരുവിൻ്റെ ആണെങ്കിലും ഇതുപോലെ പ്രത്യേകതകൾ.
ഉം. ഉം, ഉം,
ഇങ്ങനെ ഈ നിയമം എന്ന് പറയുന്നത് നമുക്ക് ഒരു ഗ്രഹനിലയിൽ നോക്കി പരിശോധിച്ച് പറയാൻ സാധിക്കും.
ഉം, ഉം.
ഇപ്പം നേരത്തെ ഈ നാലാം ഭാവം വീടിൻ്റെ ഇത് പറഞ്ഞായിരുന്നു ഒരു പ്രോഗ്രാമിൽ, അതുപോലെ തന്നെ നമുക്ക് പേര് പറയാൻ സാധിക്കും.
അതെ അതെ. ആ. ഉം. പറയാൻ സാധിക്കും.
ഇപ്പോൾ ഒരു സി രവിചന്ദ്രൻ ഒരാൾ ജ്യോതിഷത്തിനൊക്കെ കളിയാക്കുന്നുണ്ട്.
ഉം, ഉം.
അതായത് നിരീശ്വരവാദിയാണ്, ജ്യോതിഷത്തിനൊക്കെ കളിയാ.
ഉം, ഉം, ഉം.
ഞാൻ കാണുകയാണെങ്കിൽ ചോദിക്കും, താങ്കളുടെ ജാതകത്തിൽ അമാവാസ്യ യോഗം കോമ്പിനേഷൻ ഉണ്ട് അയാൾക്ക് ഗ്രഹനിലയിൽ രവിചന്ദ്രൻ കോമ്പിനേഷൻ ഉണ്ട്, ഉണ്ടെങ്കിലേ ആ പേര് അയാൾക്ക് വരുള്ളൂ, രവിചന്ദ്രൻ എന്നുള്ള പേര്, അല്ലാതെ വരില്ല.
ഉം, ഉം, ഉം. ഉം, ഉം. ഓ ഓ. ഉം, ഉം, ഉം. ഉം.
അത് നിശ്ചയിച്ചതാണ്.
ഉം, ഉം.
ഇപ്പം ലതാന്ന് പറഞ്ഞില്ലേ, അത് ഈ ചന്ദ്രൻ്റെ ഓരോ ഗ്രഹത്തിനും.
ഉം, ശരി. ആ. ചന്ദ്രൻ്റെ. ആ.
കുജൻ്റെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ജയ വിജയ.
ഉം, ഉം.
അതിൽ വേറൊരു പ്രത്യേകത പറയാം, കുജനും ശുക്രനും ചേർന്ന് കഴിഞ്ഞാൽ ജയലക്ഷ്മി, വിജയലക്ഷ്മി, ജയശ്രീ, ജയകുമാരി, ഇതെല്ലാം ഈ കോമ്പിനേഷനാണ്.
ഉം. ഉം, ഉം, ഉം. ജയശ്രീ. ആ ആ. കോമ്പിനേഷനാണ്.
അതായത് ശുക്രനും കുജനും കോമ്പിനേഷൻ വന്ന് 5, 11, 9-ാം ഭാവം നിന്ന് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഈ പേരായിരിക്കും.
ഉം. ഉം, ഉം.
നീ ഇതാണെങ്കിൽ
അപ്പോൾ ഒരു കുട്ടിക്ക് പേരിടണമെങ്കിലും ഈ ഗ്രഹനിലകൾ നോക്കാം.
അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് വരും.
ഉം, ഉം. ഓക്കെ. ആ.
ചിലവർ നല്ല പേര് സെലക്ട് ചെയ്ത് വെച്ചിട്ട് പറ്റൂലെന്ന് പറഞ്ഞ് മാറ്റി വിടുകയാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഇഷ്ടം പോലെ നടന്നിട്ടുണ്ടല്ലോ.
Okay okay. ആ.
മഹാവിഷ്ണു ഇപ്പം പറഞ്ഞില്ല നാമ, അതുപോലെ ഈ ഒരു കോമ്പിനേഷൻ.
ഉം, ഉം. നാമം.
ശനിയുടെ എന്ന് പറയുന്നത് ഓൾഡ് നെയിമായിരിക്കും, അതവർ പുതിയതാക്കും.
ഉം. ഓക്കെ. ആ.
ഇപ്പം മീനാക്ഷി എന്ന് പേരില്ല, പണ്ടാരും മീനാക്ഷി എന്നിടും.
ഉം, ഉം, ഉം.
മീനാക്ഷി എന്നുള്ള പേരിപ്പോൾ ന്യൂ നെയിമായി, പാർവതി, ഇതൊക്കെ ന്യൂ നെയിമായില്ലേ.
ഉം, അതെ. ഉം. ഉം, അതെ.
അതുപോലെ ഇപ്പോൾ തമിഴ്നാട് നോക്കുകയാണെങ്കിൽ അവർ കൂടുതലും ശനിയുടെ പേരെന്ന് പറഞ്ഞാൽ മാരിയമ്മാൾ, മാരിയപ്പൻ, കണ്ണമ്മാൾ, കണ്ണമ്മ, ഇങ്ങനെയുള്ള നിയമമാണ്.
ആ ആ. ഉം. ഉം, ഉം. ഉം, ഉം. ഉം.
തേൻമൊഴി, കനിമൊഴി, ഇതെല്ലാം ശുക്രൻ്റെയാണ്.
ഉം, ഉം, ഉം. ഓക്കെ.
തേൻമൊഴി, കനിമൊഴി എന്നൊക്കെ പറഞ്ഞാൽ ശുക്രൻ്റെ നിയമമാണ്.
ഉം, ഉം.
കലൈച്ചെൽവൻ, കലൈ എന്ന് പറഞ്ഞത് ശുക്രനാണ് കാരകൻ.
ഉം, ഉം. ശുക്രനാണ്. ആ.
കലൈച്ചെൽവൻ ഇഷ്ടം പോലെ ഉണ്ട് പേരവിടെ.
ഉം, ഉം, ഉം.
അയ്യപ്പൻ, മണികണ്ഠൻ, ശനീശ്വരൻ്റെ ഇതാണ് വരുന്നത് പേര്.
ഉം. ഉം.
ആ സ്വാധീനം, ആ ഗ്രഹത്തിൻ്റെ സ്വാധീനമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം. മനസ്സിലായി. ഉം, ശരി ശരി. ആ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരാളുടെ പേര് നിശ്ചയിക്കാനായിട്ട് ഇപ്പം നമുക്ക് ലക്കി പേരൊക്കെ അങ്ങനെയുള്ള കുട്ടികൾ ജനിക്കുന്ന സമയത്ത് ആ അങ്ങനെയൊക്കെ നമുക്ക് ഗ്രഹനിലയൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റില്ലേ?
ആ എടുക്കാം, അത് ന്യൂമറോളജിയിൽ എടുക്കും ചിലവർ. ആ ഇപ്പം രഞ്ജിത ആദിക്കും ശുക്രനാണ്.
ഉം. ഉം, ഉം.
രഞ്ജിത എന്ന് പറയുന്ന നെയ്യും മനോരഞ്ജിത എന്നൊരു പുഷ്പമുണ്ട്, ഫ്ലവറാണ്, അമ്പലങ്ങളിൽ നിൽക്കുകയുള്ളൂ, വീട്ടിൽ വളർത്തില്ല അത്.
ഉം. അതെ. ആ. ഉം, ഉം, ഉം. വളർത്തില്ല. ആ.
അത് ഈ ശുക്രൻ്റെ ആധിക്യമാണ് മനോരഞ്ജിതം.
ഓ ഓ.
അപ്പം മനോരഞ്ജിതം എന്ന് പേര് പണ്ടുണ്ടായിരുന്നു, ഇപ്പം അതെന്തായി? രഞ്ജിത, ചുരുങ്ങി.
ഉം. ചുരുങ്ങി. ആ ആ.
അതാണ് എൻ്റെ കഥ.
ഒരാളുടെ ഗ്രഹനില പരിശോധിച്ചാൽ അയാളുടെ പാർട്ട്ണറിൻ്റെ, അതെ, ജീവിത പങ്കാളിയുടെ പേര് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
അത് ജീവിത പങ്കാളി. ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ഏഴിൽ സൂര്യൻ്റെ സ്ഥിതി വന്നു കഴിഞ്ഞാൽ ദിനേശ്,
ഉം, ഉം, ഉം. ഉം.
അരുൺ,
അരുൺ. ആ.
ശ്രീജിത്ത്.
ഉം, ഉം, ഉം.
അത് ശുക്രനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ശ്രീജിത്ത് പറയണം.
ഉം.
ഇന്ദ്രജിത്ത്.
ഉം, ഉം.
ഈ നിയമമല്ല സൂര്യനും ശുക്രനും ചേർന്ന് കഴിഞ്ഞാൽ പറയാം.
ചേർന്ന് നിന്ന്. ഉം.
ശുക്രൻ മാത്രം നിൽക്കുകയാണെങ്കിൽ നീ നിയമം പറയാം.
ഉം.
നീ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ പുതിയ പേരുകളുടെയാണ്, ധ്രുവെന്നും വിഹാനെന്നും ഇതൊക്കെ നമ്മൾ മുമ്പ് കേൾക്കാത്ത പേരുകളാണ്, പുതിയ ന്യൂ നെയിം.
അതെ അതെ. ഉം, ഉം, ഉം. അതെ അതെ. ഉം.
അങ്ങനെയുള്ള പേരുകളിൽ ഒരു ജീവിത പങ്കാളിയെ കിട്ടാൻ
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അത് സത്യമാണ്.
ഉം, ഉം.
അതിപ്പം നമ്മളിപ്പം ഏഴാം ഭാവം നോക്കിക്കഴിഞ്ഞാൽ ഇന്ന ഗ്രഹം അതിൻ്റെ നെയിം വരും.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ബുധൻ നിന്ന് കഴിഞ്ഞാൽ ട്വിൻസായിരിക്കും, ഈ നെയിം വരും.
ഉം, ഉം, ഉം.
ഏത് നെയിം? വിഷ്ണുനാമം, വിഷ്ണുനാമം വരും.
വിഷ്ണു നാമം. ഉം, ഉം.
കുജൻ നിന്ന് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യനാമം.
ഓ ഓ.
ഇപ്പോൾ കാർത്തിക് എന്നുള്ള നിയമമുണ്ട്, കാർത്തികേയൻ, ശ്രീകുമാർ, ശ്രീവിശാഖൻ, വൈശാഖ്, ഇതെല്ലാം ന്യൂ നെയിമല്ലേ?
അതെ അതെ. ഉം. ഉം. ഉം, ഉം, ഉം. അതെ അതെ.
വൈശാഖ് എന്നുള്ള നെയിം ന്യൂ ആണ്.
ഉം.
അതുപോലെ കുജൻ്റെ ജയൻ, വിജയൻ, ഇത് ഇതിൽ വരും.
ഉം. ഉം, ഉം. ഉം.
ചന്ദ്രനെ നോക്കുകയാണെങ്കിൽ ഈ നിയമം, ഇങ്ങനെയുള്ള നിയമങ്ങൾ വരും.
ഈ നെയിം വരും. ഉം, ഉം. അപ്പോൾ ഗ്രഹനിലയും പേരും തമ്മിലുള്ള ആ ഒരു ബന്ധം നമുക്ക് ഇത്രയും വിശദമായി പറഞ്ഞു തന്ന സാറിന് നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.